പിന്നെ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന കാലഘട്ടത്തിൽ എല്ലാ സമുദായങ്ങളെയും കൂട്ടിച്ചേർക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത്. ഒരു കാര്യം ലോകചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ രോഗികളെ ശുശ്രൂഷിക്കാനേ മനുഷ്യനെ കൊണ്ട് സാധിക്കത്തുള്ളൂ. മരിച്ചത് ഉയർത്തെഴുന്നേക്കണമെങ്കിൽ യേശുക്രിസ്തു തന്നെ വരണം. മാനവചരിത്രത്തിൽ യേശുക്രിസ്തുവിനെ കൊണ്ട് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്തരം കൂട്ടുകൈ കൂട്ടുകെട്ടുകളെല്ലാം കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ട് എന്നൊന്നും തോന്നുന്നില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് മരിച്ചു കഴിഞ്ഞു, അതിനൊരു ഉയർത്തെഴുന്നേൽപ്പ് അസാധ്യമാണ് എന്നുള്ളതാണ് കേരള സമൂഹത്തിൻ്റെ വികാരം.
ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് പോലും കൊലവിളി പ്രസംഗം എന്നൊക്കെ പറയുന്ന രീതിയിലായിരുന്നു ഒരു ചാനൽ ചർച്ചയിൽ ഒരു ബി ജെ പിയുടെ വക്താവ് രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞത്, വെടിവെച്ച് വെടിയേറ്റ് വീഴുമെന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ മറ്റു ചില ചെറിയ ചെറിയ, അതായത് ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾക്കെതിരെ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ പോലും ഉടനെ അറസ്റ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നു. അവസാനം കീഴടങ്ങേണ്ടുന്ന ഒരു നില വരെ എത്തിച്ചു. അത് സഭയിലൊക്കെ വരുന്ന പോലും അടിയന്തര പ്രാധാന്യമില്ലാത്ത വിഷയം എന്നുള്ള രീതിയിലാണ് സർക്കാർ അതിനെ കൈകാര്യം ചെയ്യുന്നത്.
ഞങ്ങൾ കുറേ കാലമായി പ്രതിപക്ഷം, കേരളത്തിൻ്റെ പ്രതിപക്ഷം ഇവിടുത്തെ ഒരു അന്തർധാരയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതെങ്ങനെ ഓ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കൂട്ടുകൂടുമോ എന്ന് പലരും സംശയം ഉന്നയിച്ചു. പക്ഷേ കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച കൊണ്ട് ഈ സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ അത് ബോധ്യപ്പെടുകയാണ്, ഇങ്ങനെ ഒരു അന്തർധാരയുണ്ടെന്ന് ഇന്ന് കേരളീയ സമൂഹത്തിൽ വലിയൊരു വിഭാഗത്തിന് ബോധ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ ഒരു കമൻ്റ് ഇട്ടാൽ അതിന് ജാമ്യമില്ലാ വകുപ്പ് എടുത്ത് ഇട്ട് കേസെടുക്കുന്നവർ രാഹുൽ ഗാന്ധിയെ പോലെ കേരളം വിട്ടാൽ, പിണറായി വിജയന്റെ നേതാവായിരിക്കില്ല, കേരളം വിട്ടാൽ എല്ലാ സി പി എംകാരടക്കം നേതൃസ്ഥാനത്ത് കാണുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയിട്ട് ഒളിച്ചുകളി നടത്തിയ ഗവൺമെൻറ് ഏറ്റവും ഒടുവിൽ ഇന്നലെ സമ്മർദ്ദത്തിൻ്റെ സാഹചര്യം കാരണം അവസാനം ഒരു പ്രഹസനം പോലീസ് അന്വേഷിക്കുന്നു എന്നൊരു പ്രഹസനം ഇന്നലെ കാണിച്ചു. അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടുന്ന വകുപ്പിട്ട് അവരെ കേസെടുക്കുകയും ചെയ്തു. അയാൾ വന്ന് സറണ്ടർ ചെയ്യുന്നു. അന്നേരം ഇത് വളരെ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഓരോ വേളയിലും ബി ജെ പിയുടെ മൃദുസന്ധി സമീപനം ഈ ഗവർണർ കാണിച്ച മുഹമ്മദ് ആരിഫ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കുറച്ച് പബ്ലിസിറ്റി വേണം, എല്ലാ ദിവസവും വാർത്തയിൽ വരണമെന്നുള്ള ചില കാഴ്ചപ്പാടുകളായിരുന്നു അദ്ദേഹത്തെ നയിച്ചതെങ്കിൽ അന്ന് തന്നെ ബി ജെ പിക്കാർ പറഞ്ഞാണ് വരാനിരിക്കുന്ന ആളിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നത് മുതൽ സ്പഷ്ടമായി തന്നെ ആർ എസ് എസ് അജണ്ട രാജ്ഭവനിൽ കൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. ആ വ്യക്തിയുമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഗവൺമെന്റിനെ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് അജണ്ട മുന്നോട്ട് പറയുന്ന ആ ചടങ്ങിൽ, ആ പുസ്തക പ്രകാശനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമല്ലേ ഈ അന്തർധാര എന്നുള്ളത്, ഈ ബന്ധം എന്നുള്ളത്. അതിൻ്റെ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഈ കേസെടുക്കാത്തത്. ഇനി അങ്ങോട്ട് കേരളീയ സമൂഹത്തിന് ബോധ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും.
ഈ അന്തർധാര പറയുമ്പോൾ ചില ബി ജെ പി നേതാക്കളൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അഞ്ച് മുതൽ പത്ത് സീറ്റുകൾ വരെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നുള്ളതാണ് അവരുടെ ഒരു പ്രതീക്ഷ.
അല്ല, മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണ്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വോട്ട് വർധന ഉണ്ടാകും. അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കിന് അത് വീണ്ടും ഒരു നാലഞ്ച് ശതമാനം കുറയും. എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ അത് വളരെ ബോധ്യപ്പെടുന്ന കാര്യമുണ്ട്. അത് സി പി എമ്മുമായിട്ടുള്ള ധാരണ കൊണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരെയുള്ള അവരുടെ വികാരം യു ഡി എഫ് പ്രവർത്തകർക്കുള്ളതുപോലെ തന്നെ ശക്തമായ വികാരം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അത് പിണറായിയെ സഹായിക്കാനാണ്. കാരണം ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നതിലേക്കേ അത് എത്തിക്കത്തുള്ളൂ. അതുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുക. ബി ജെ പി നേതാക്കന്മാർ ശ്രമിക്കാൻ പോകുന്ന ഒന്നെങ്കിൽ ബി ജെ പിയിലേക്ക്, അല്ലെങ്കിൽ ബി ജെ പിയുടെ കേഡർ വോട്ടുകൾ സി പി എമ്മിലേക്ക് എന്ന തന്ത്രവുമായി പോകുമ്പോൾ അതിൻ്റെ പ്രവർത്തകരും സാധാരണ ഇലക്ട്രേറ്റിനെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ബി പിണറായി വിജയനെ താഴെ ഇറക്കണമെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തേ പറ്റൂ.